കാട്ടൂർ ലക്ഷ്മി കൊലക്കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും 3 ലക്ഷം രൂപ വീതം പിഴയും. കാട്ടൂർ കടവ് ദേശത്ത് നന്ദിലത്തുപറമ്പിൽ വീട്ടിൽ 35 വയസ്സുള്ള ദർശൻ കുമാർ, കരാഞ്ചിറ ചെമ്മാപ്പിള്ളി വീട്ടിൽ 35 വയസ്സുള്ള നിഖിൽ ദാസ്, പുല്ലഴി ഒളരി ദേശത്ത് തങ്ങേലി വീട്ടിൽ 36 വയസ്സുള്ള ശരത്, ചൊവ്വൂർ പാറക്കോവിൽ ദേശത്ത് കള്ളിയത്ത് വീട്ടിൽ 32 വയസ്സുള്ള രാകേഷ് എന്നിവരെയാണ് ജീവപര്യന്തം കഠിന തടവിനും 1 ലക്ഷം രൂപ വീതം പിഴയടയ്ക്കുന്നതിനും irinjalakuda അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് എൻ വിനോദ് കുമാർ ശിക്ഷിച്ചത്. കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ ഗുണ്ടാ ലിസ്റ്റിലുള്ള കാട്ടൂർ കടവ് സന്താനത്ത് പറമ്പിൽ ഹരീഷിന്റെ ഭാര്യ ലക്ഷ്മിയെ 2021 ഫെബ്രുവരി 14-ന് രാത്രി 10:30-ഓടെ വീടിന് മുൻവശത്ത് വെച്ച് തോട്ടയെറിഞ്ഞു വീഴ്ത്തി വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ കാട്ടൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ശിക്ഷ. IPC 302 പ്രകാരം ജീവപര്യന്തം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കുന്നതിനും പിഴ ഒടുക്കാത്ത പക്ഷം ഒരു വർഷം അധിക തടവിനും, IPC 308 പ്രകാരം 3 വർഷം കഠിന തടവിനും, എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരം 10 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കുന്നതിനും, പിഴ അടയ്ക്കാത്ത പക്ഷം 6 മാസം അധിക തടവിനും, ആംസ് ആക്ട് പ്രകാരം 5 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കുന്നതിനും പിഴയടയ്ക്കാത്ത പക്ഷം 6 മാസം കഠിന തടവിനുമാണ് ശിക്ഷിച്ചിട്ടുള്ളത്. പിഴ തുകയിൽ നിന്നും 2 ലക്ഷം രൂപ കൊല്ലപ്പെട്ട ലക്ഷ്മിയുടെ ഭർത്താവിനും മക്കൾക്കും നഷ്ടപരിഹാരമായി നൽകുന്നതിനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇൻസ്പെക്ടർമാരായ V V Anilkumar, Aneesh Kareem, T V Shibu, C B Arun, P Jyothikumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസിൽ അന്വേഷണം നടത്തിയത്. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ജോജി ജോർജ്, മുൻ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പി ജെ ജോബി, അഭിഭാഷകരായ എബിൻ ഗോപുരൻ, പി എസ് സൗമ്യ എന്നിവർ ഹാജരായി.